കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ഗേൾസ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം നിർമ്മാണോദ്ഘാടനം നടന്നു. വർണ്ണക്കൂടാരം നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് കെ ജെ ബീന സ്വാഗതം ആശംസിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. നിർമ്മാണോദ്ഘാടനം V R Sunilkumar M L A നിർവഹിച്ചു.
പദ്ധതികളൊക്കെ തന്നെ സർക്കാർ വിഭാവനം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഇനി അധികം ആ, സ്കൂളുകളൊന്നും തന്നെ ഇല്ല വർണ്ണക്കൂടാരമാക്കാൻ എന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏറ്റവും അധികം ജി- ജില്ലയിൽ തന്നെ ആ, ആ, വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന സ്കൂളാണ് ഗേൾസ് ഹൈ സ്കൂൾ. ഇന്ന് ഏറ്റവും കൂടുതൽ ആ, നൂറ് ശതമാനവും വിജയവും കൈവരിച്ചിട്ടുള്ള ആ, ഒരു സ്കൂളാണ് നമ്മുടെ. ഏറ്റവും കൂടുതൽ എ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ള ആ, കുട്ടികളും നമ്മുടേതാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ ആ, മാറ്റങ്ങളും വിജയവും കൈവരിക്കാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാർ വിഭാവനം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ കുട്ടികളിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുവാൻ അധ്യാപകർക്ക്, അതുപോലെ തന്നെ ബി ആർ സിക്കെല്ലാം ഏറ്റവും നല്ല രീതിയിൽ നടപ്പിലാക്കുവാനും അത് കുട്ടികളിലേക്ക് എത്തിക്കുവാനും കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുവാനും മാനസികമായിട്ടുള്ള ഉല്ലാസം ആ, വളർത്തിയെടുക്കുവാനും ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ തന്നെ നമ്മുടെ കുട്ടികൾ ഏറ്റവും നല്ല രീതിയിൽ വളർന്നു വരുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയതിന്റെ ഒരു വിജയം കൂടിയായിട്ട് തന്നെയാണ് നമ്മുടെ ഇത്തരം വിജയങ്ങളെല്ലാം തന്നെ കാണാൻ നമുക്ക്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷീല പണിക്കശ്ശേരി, ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, ward councillor C S Sumesh, നഗരസഭാ councillor K R Jaithran, B P C Mohanraj master, P T A president Nithya Sibin, Aswathy teacher തുടങ്ങിയവർ സംബന്ധിച്ചു.